നമസ്കാരം, സുനുവാണേ. നമ്മളിന്ന് വന്നിരിക്കുന്നത് വാഗമണ്ണ് വളകോട്ടിലാണേ. വളകോട്ടിൽ നമുക്ക് ഇന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്ന 1 ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന തേയില ഫുള്ള് തേയിലയാണ്. ഈ ഒരേക്കർ സ്ഥലത്തിലും നമുക്കിന്ന് ഒരേക്കർ സ്ഥലമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഇവിടെ home stay, holiday homes, home stay എന്നിവയൊക്കെ പണിയുന്നതിന് വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഈ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ സെന്റിന് 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. വന്ന് കണ്ട് നേരിട്ട് ഉടമയായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് 200 മീറ്ററേ ഉള്ളൂ. ആ കാണുന്നതാണ് മെയിൻ റോഡ്. ആ കാണുന്ന മെയിൻ റോഡ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഹൈവേ ആണ്. വാഗമണ്ണിൽ നിന്ന് നേരെ തേക്കടിക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേ റോഡാണത്. ആ റോഡിൽ നിന്നും കൃത്യം 200 മീറ്ററേ ഉള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക്. 200 മീറ്ററാണ്. പിന്നെ നമുക്ക് ഇതിന്റെ അകത്ത് നമുക്ക് 10 സെന്റ് മുതൽ മുറിച്ച് കൊടുക്കാം. 10, 15, 20, 25 മുറിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല 360 വ്യൂവിലുള്ള മനോഹരമായിട്ടുള്ള ഒരേക്കർ സ്ഥലമാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഹോളിഡേ ഹോംസ് എന്നിവയൊക്കെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ ആ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.